നമസ്കാരം. കാനഡയിലെ ഇന്ത്യൻ വംശജർക്കും ഹിന്ദുക്കൾക്കുമെതിരെ ഖലിസ്ഥാൻ ഭീകരരുടെ ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണിപ്പോൾ. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ പ്രമുഖ ഹാസ്യനടനും നടനുമായ കപിൽ ശർമ്മയ്ക്ക് നേരെയും ഭീഷണി ഉണ്ടായിരിക്കുകയാണ്. അടുത്തിടെ കാനഡയിൽ കപിൽ ശർമ്മ ആരംഭിച്ച കാബ്സ് കഫേ എന്ന റെസ്റ്റോറന്റിന് നേരെ വെടിവെപ്പുണ്ടായതിന് പിന്നാലെയാണ് ഖലിസ്ഥാൻ അനുകൂലിയായ പന്നുവിന്റെ ഭീഷണി. മോദി അനുകൂലികൾക്കും ഇന്ത്യൻ നിക്ഷേപം നടത്തുന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്ന ഹിന്ദുക്കൾക്കും canada ഒരു സുരക്ഷിത സ്ഥലമല്ലെന്നാണ് പന്നു പറയുന്നത്. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലെ സെറയിലുള്ള കപിൽ ശർമ്മയുടെ റെസ്റ്റോറന്റായ കാബ്സ് കഫേക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം വെടിവെപ്പുണ്ടായത്. സംഭവത്തിൽ ആളപായമുണ്ടായില്ലെങ്കിലും റെസ്റ്റോറന്റിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. ഈ അപകടത്തിന് പിന്നാലെ നിരോധിത സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസിന്റെ തലവനായ പന്നു കപിൽ ശർമ്മയ്ക്ക് ഭീഷണിയുമായി രംഗത്തെത്തി. canada നിങ്ങളുടെ കളിസ്ഥലമല്ല, നിങ്ങളുടെ രക്തപ്പണം ഹിന്ദുസ്ഥാനിലേക്ക് കൊണ്ടുപോകൂ എന്നാണ് പന്നു ഭീഷണിപ്പെടുത്തിയത്. മേരാ ഭാരത് മഹാൻ എന്ന് പാടുകയും മോദിയുടെ ഹിന്ദുത്വയെ പരസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്ന കപിൽ ശർമ്മ എന്തിനാണ് കാനഡയിൽ നിക്ഷേപം നടത്തുന്നതെന്നും ഇത് കോമഡി വേദിയാണോ അതോ ഹിന്ദുത്വ കയറ്റുമതി ചെയ്യാനുള്ള തന്ത്രമാണോ എന്നും ചോദിച്ചു. അതേസമയം ഖലിസ്ഥാൻ ഭീകരർ നേരത്തെയും കാനഡയിലെ ഹിന്ദുക്കൾക്കും മോദി അനുകൂലികൾക്കും നേരെ ഭീഷണികൾ മുഴക്കിയിട്ടുണ്ട്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്നതിൽ ഈ ഖലിസ്ഥാൻ അനുകൂലികളുടെ പ്രവർത്തനങ്ങൾ ഒരു പ്രധാന കാരണമായി മാറിയിട്ടുണ്ട്. കാനഡയിലെ ഹിന്ദുക്കളെ ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പന്നുവിന്റെ വീഡിയോ സന്ദേശങ്ങൾ മുൻപും വിവാദമായിരുന്നു. കാനഡയിലെ hindu ക്ഷേത്രങ്ങൾക്കും ഇന്ത്യൻ സ്ഥാപനങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ നടന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കാനഡയിൽ ഇന്ത്യൻ വംശജർക്കും ഹൈന്ദവ സമൂഹത്തിനും നേരെ നടക്കുന്ന ഇത്തരം അതിക്രമണങ്ങൾക്കെതിരെ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. കനേഡിയൻ മണ്ണിൽ നിന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ കനേഡിയൻ സർക്കാരിനോട് ഇന്ത്യ തുടർച്ചയായി ആവശ്യപ്പെടുന്നുണ്ട്. ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന പ്രധാനമന്ത്രി narendramodi യുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനും ഇന്ത്യൻ സമൂഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഭവങ്ങൾ കാനഡയിൽ താമസിക്കുന്ന ഹിന്ദുക്കളിലും മോദി അനുകൂലികളിലും വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. canada സർക്കാർ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഇന്ത്യൻ സമൂഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. Web desk Tatwamayi News.